Hello, good morning. ഇന്ന് ഞാൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചുണ്ടങ്ങ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. Okay, welcome to the video. ഞാനിവിടെ കുറച്ച് ചുണ്ടങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഒന്ന് ചതച്ചെടുക്കാം. ഇതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. ഓക്കെ, ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. ഇത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ ചുണ്ടങ്ങയും ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മൂന്നോ നാലോ പ്രാവശ്യം നന്നായി ഒന്ന് കഴുകിയെടുക്കണം. ഇതിനകത്തുള്ള കുരുവെല്ലാം മാറി കിട്ടാ പോയി കിട്ടാനാണ് നമ്മൾ കഴുകിയെടുക്കുന്നത്. ഇത് ഞാൻ കഴുകി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. നമ്മൾ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കഴുകി എടുത്ത് വെച്ചിട്ടുള്ള ചുണ്ടങ്ങ ഇതിലേക്ക് ഇട്ട് ഇട്ട് ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഞാൻ രണ്ടായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത് ചേർക്കുന്നുണ്ട്. ചെറിയ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചവാസനയെല്ലാം മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് മാറ്റി വയ്ക്കാം. പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ഒന്ന് ചൂടാവട്ടെ. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതൊരു രണ്ട് മിനിറ്റ് ഈ ചൂടിലൊന്ന് വതക്കിയെടുക്കാം, വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി എന്നിവ ഈ ഇതിൽ ഇളം ചൂടിൽ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ആ പച്ച വാസന ഒന്ന് മാറിക്കിട്ടാൻ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചുണ്ടങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും ഇതിന് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. തയ്യാറാക്കാനായിട്ട് അരമൂടി തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ചുണ്ടങ്ങ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചുണ്ടങ്ങ കറി തയ്യാറായിട്ടുണ്ട്. Okay, bye. അടുത്ത വീഡിയോയുമായി വരാം.